മോളെ നിങ്ങൾ നോളെ കണ്ടത് ബൈക്കമ്മലല്ലേ കഴിഞ്ഞ ആഴ്ച കണ്ടത് ഇനി തോണിയിലല്ലേ ഞാൻ കണ്ടത് ഹൗസ് ബോട്ടില്ല ഹൗസ് ബോട്ടിലാവുമ്പോ ഉള്ളു മറവല്ലേ ഏത് ഗർഭ ഗർഭർ ർഭംന്ന് വെച്ചാരിഭാതം ഏടാടൊ കേറന്നോ രാഘവന്റെ ശ്രീകുട്ടനും അന്റെ മോഡു ബൈക്കിൽ കെട്ടി പിടിച്ച് പോവാ ഒരു തമ്മിൽ അവിഹിതാ അവിഹിതോ രാഘവന്റെ മോ ശ്രീകുട്ടനെട്ടി വെട്ടി ഞാൻ കൊല്ലും തമ്മിൽ അഭികതോന്ന് കൊല്ല ഞാൻ അവനെ രാഘവാനാണ് അമ്മ മോളും ആ രാഘവന്റെ മോനും തമ്മിൽ അഭിതണ്ടെന്ന് കൊത്തി അറിയണോ ഞാൻ എന്താ ഉഷ്ട്രീ ീ മൂർച്ചയില്ലാത്ത കൊടുവാളം കൊണ്ട് എങ്ങോട്ടെ മനോജ പോകുന്നേ മൂർച്ചയുള്ള കൊടുവാളും തരാം ഉപദേശം അവിടെ അവന്റെ വീട്ടിലും കോഴി അവരും കോഴി ചെലക്കാണ്ട് പാടിനു ആഹ് മാധു വിളിച്ചേട്ടോ ഹായ് മാധവുന്നു ജനിച്ച് ഇത്രയും നാളെ എന്റെ കുട്ടിയെ ഞാൻ വിളിച്ചിട്ടില്ല ഹായ് മാധവുന്നു അതും കൂടെ ഞാൻ പറഞ്ഞു കൊടുക്കണം മോനെ ഒന്നും പൊന്തിയെന്തോളം എന്റെ മോളും തമ്മിൽ അഭിതം അതുകൊണ്ട് എന്റെ വീട്ടിലെ കത്തി എടുത്തുകൊണ്ട് ഞാൻ വെട്ടാമെന്നപ്പോ എന്നെ തടുക്ക ആഹ് ആഹ് ഇവട്ടല്ല വെട്ടി കൊല്ലാ വേണ്ടേ എവിടെ തള്ളിക്കണം പോയി തൊഴിലുറപ്പിനോ എടത്രയും പ്രായമുള്ള തള്ളനെ തൊഴിലുറപ്പിനെ വിട്ടിട്ട് ഇത്ര ആരോഗ്യ തൊഴിലുറപ്പിന് പോയി കുറ്റം പറയാൻ പോയി ഇവിടെ ആരും പ്രശ്നം ഉണ്ടാക്കരുത് എല്ലാരും പിരിഞ്ഞ് പോകണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് അടിക്കാനോ അടിച്ചില്ലേ അടിച്ചില്ല ഇറങ്ങിക്കോളെ മതി അടിച്ചു കഴിഞ്ഞു ഇതുവരെ കള്ളുടിച്ചിടുന്ന പെട്ടെന്ന് നമ്പൂരി ഭാഷ ആയാട ശ്രീകുട്ടാ പറയാണ്ട് പിന്നെ ഇതൊന്നും വേക്കോട്ടി വലിച്ചടാ പെണ്ണിനെ വലിച്ചാരി ഇന്ന വലിക്കല്ലേ പിന്നെ നീ മേലാൽ അന്റെ ഞാൻ അയുധം കേട്ടാൽ ഈ പഞ്ചായത്ത് പുറത്താക്ക മനസ്സിലാക്കണോ മെമ്പറേ ഞാൻ ചെയ്യാത്ത അടിച്ച് ഇതിന് ഞാൻ പണി തന്നിരിക്കും ഉറപ്പാ ആദ്യം എന്താ പണിക്ക് വട ചക്ക എടാ ചകിരിത്താലോട് കൂടെ എന്താ പണിക്കോളാം എന്താണ് ബ്രോ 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 എന്താണ് എന്താണ് വന്നിപ്പോ കിണറല്ലേ എന്നാ കളിക്കുന്നത് ചായ് ഇല്ല ഞാനും വരുന്നില്ല എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട് എന്ത് എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട് അയ്യോ കുക്കറ് ആ എന്നാ പറഞ്ഞത് ഒള മോക്ക് ചാടുവാൻ പോന്ന ചാടാൻ പോന്നോ ചാടിപ്പോയി ചാടാണ്ടിക്കള മോളല്ലേ അതും മതി അത് മതി അമ്മണിന്റെ മോളെ ചാടിപ്പോലെ എന്ത് പറ്റി പോയി മോനെ തീരെ നീ എന്ത് കൊണ്ടാ നിന്റെ ഉടലോടെ പോയി പഠിച്ചോനെ രണ്ടാള് ഗുരുവാരത്തിന്റെ മോനെ രാത്രി എന്തായിരിക്കില്ലേ എന്റെ പിടുത്തൊക്കെ പോയനെ അവര് ഗുരുവായൂർ പോയി മുറി എടുത്തോ കല്യാണം കഴിച്ചു പറയുന്നേട്ട് നാടിയിലും ടൗണിലൊക്കെ ഡേറ്റിംഗ് എന്താ ഈ വാട്സാപ്പ് ഒക്കെ പോലെ പെൺകുട്ടികൾ ആൺകുട്ടികളെക്കാക്കു ആൺകുട്ടികൾ ആക്കൂ എന്നിട്ട് ഇങ്ങോട്ട് ഇതാണ് തൊട്ടു മുമ്പേ നാട്ടുകാർ ചാടിപ്പോയെന്ന് പറഞ്ഞ അമ്മുവിന്റെ യഥാർത്ഥ ശ്രീകുട്ടാരനും മാധവായിട്ട് ബൈക്കിൽ നാട് വിട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്താ കഥ ഈ നാട്ടുകാരത്തെക്ക് വേറെ പണിയില്ല കോപ്പു കൈലെ പൈസ ഒരു തേങ്ങ ഇല്ല

എന്ത് പ്രേമത്തിന് കണ്ണില്ലേ കണ്ണും കിട്ടി മരിച്ച കാര്യം അച്ഛനോട് പറയണ്ടേ ആ അറിയിക്കാൻ പോയിക്ക് സദാശി ഒന്ന് മൂസാനെ മൂസാൻ ഒരു ചായ ഒരു പായം കൊണ്ടാണ് പതിനെട്ടാം തീയതി പിടിക്കുക ഇനി സ്റ്റാൻഡില്ല വെള്ള ചായ അർജന്റായിട്ട് നിങ്ങളൊന്ന് കാണാനാണ് നിങ്ങളോട് ചോദിക്കാണ്ട് ഞാനൊരു കാര്യം എഴുതി നിങ്ങളെ പറമ്പത്തെ മാവ് ഞാനൊന്ന് വെട്ടിയിക്കണം

ചത്ത പറ മെമ്പറാക്കുന്ന ആൾക്കാരെ പറഞ്ഞാൽ മതി മുട്ട കോഴി കൊടുക്കണേ ഞാന വാങ്ങിട്ട് വരാം ഇവന് പ്രാന്തപ്പാങ്ങനെ പൈസ പോയല്ല ല്ല ചാടിപ്പോയത് ഞാൻ പോയരാ നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തണ്ട് അത്തവും തിരിച്ചു വരണേ ചാടിപ്പോയുള്ളത് ഓടിപ്പോണ വെറുതെ മനുഷ്യന്റെ പൈസ പോക്കാനായിട്ട് പോവണേ

നോക്കട്ടെ പോരാത്തതിന് ഓട്ടത്തിനും ഫസ്റ്റാ ചാട്ടത്തിനും ഫസ്റ്റ് ആണെങ്കിൽ ഇങ്ങോട്ട് നിങ്ങൾ നോക്കിയാ സോറി നോക്കിട്ട് ആ എല്ലാത്തിനും മോനെ ഇനി ചായ പിടിക്കുന്ന ഇരിക്കല അലച്ചയക്കേടാ ഒരു ചായ എനിക്ക് വാങ്ങിക്കൊണ്ടാ എന്റെയും പൈസ ഒന്നുമില്ല അല്ലെങ്കിൽ തന്നെ വയസായ കാലത്ത് ചായ ഒടിച്ച് ഷുഗർ മരിക്കാൻ ഷുഗർ പിന്നെ വയസ്സന്മാർക്കല്ല വരിക ആദ്യക്കാർക്ക് ഷുഗർ വരും അതേകാർക്ക് ഉണ്ടാ വരുന്നേ ഓഫ് Tap a young Cupid, you better don't stop it. it looks so web-suited, like it's so undisputed. Neok can Okinik, you're in the Ray-Ban glasses. I am no looter, but I'm clearly a sharp shooter. I am no barishkari, I ain't no brahmachari. I ain't no bahishkari, I'm just a dikari. Dikari! Or chai or one cigarette. Nice, isn't it? Yes, chai. And cigarette. Cigarette. He ain't no stupid like you're thinking, he's so involved, you did. Don't look my way, shaladi. I know that he's a loader, he's the most wanted.